നമസ്കാരം. സാറിൻ്റെ പേരെങ്ങനെയാ?
റിജി.
റിജി. എന്ത് ചെയ്യുന്നു?
ഞാൻ Chartered Accountant.
എവിടെയാണ്?
എറണാകുളം.
എറണാകുളം. ഉം, ഉം. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു സാറ് എന്നെ കാണാൻ വന്നത്? കഴിഞ്ഞ പ്രാവശ്യം കണ്ടത് 2022-ലായിരുന്നു അല്ലേ?
അതെ.
2022.
അതെ.
എന്തൊക്കെയായിരുന്നു അസുഖങ്ങൾ?
അലർജിക് ഇഷ്യൂസ് ആയിരുന്നു മെയിനായിട്ട്.
എല്ലാം.
അപ്പോൾ ഇവിടെ വന്ന് അലർജി ടെസ്റ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു മെഡിസിൻ 6 months എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി.
അതിൻ്റെ പേരെന്താണ്? ഇമ്മ്യൂണോതെറാപ്പി. സാറിന് 6 months എടുത്തപ്പോൾ തന്നെ, ഇതിപ്പോൾ നമ്മൾ 2024-ലാണ് അതിന് ശേഷം കാണുന്നത്. സാറിൻ്റെ തിരക്കുകൾ കൊണ്ടൊക്കെ വരാൻ പറ്റിയില്ല. എവിടെയാണ് സാറിൻ്റെ ഫേം ഉള്ളത്? എറണാകുളത്ത്.
എറണാകുളത്താണ്, കാക്കനാട്.
എവിടെയാണ്? എന്താ ഫേമിന് പ്രത്യേകിച്ച് പേര് വല്ലതും ഉണ്ടോ?
Reji Tom Antony and Associates.
Okay. Chartered accountant work ചെയ്യുന്ന ആളാണ്. അതുകൂടാതെ അലർജിക് ഇഷ്യൂസ് അല്ലാണ്ട് ഈ ജോയിൻറ്റ് പെയിൻ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വൈഫിനും അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ.
അതെ. എങ്ങനെയുണ്ട് ഇമ്മ്യൂണോതെറാപ്പി എടുത്തിട്ട് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
അലർജിക് ടെൻഡൻസി ഒത്തിരി ഡിഫറൻസ് വന്നിട്ടുണ്ട്. 6 months to 1 year റേഞ്ചിൽ ആ മെഡിസിൻസ് എടുത്തായിരുന്നു.
ഓക്കെ. 6 അത് ഫസ്റ്റ് ഡോസ് മാത്രമേ സാർ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഫോളോ അപ്പ് മിസ്സായിപ്പോയി. പക്ഷേ ഈ 6 months കൊണ്ട് തന്നെ സാറിന് ഒരു മുക്കാൽ ഭാഗവും കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ, അലർജിക് ടെൻഡൻസി ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്.
എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്?
80% കുറഞ്ഞു.
Very good. അപ്പം ഇതിൻ്റെ ഒരു ബൂസ്റ്റർ ഡോസും കൂടി എടുത്തുന്നാൽ അലർജി പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് പറ്റും. അതുപോലെ സാറിൻ്റെ അമ്മയ്ക്കും വൈഫിനും ഈ ആർത്രൈറ്റിസ് സംബന്ധമായ അസുഖങ്ങളുണ്ടായിരുന്നു അല്ലേ?
അതിനി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെ.
ജോയിൻറ്റ് പെയിൻ അങ്ങനത്തെ പ്രശ്നങ്ങൾ.
അതെ. അതെ.
അപ്പോൾ അതിന് നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അത് ഇപ്പോൾ ബെറ്ററായി.
ബെറ്ററായി.
ആ.
അമ്മച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഓക്കെ. മുട്ടുവേദന, കാലുവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എത്ര ശതമാനം കുറഞ്ഞിട്ടുണ്ട്?
നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ പ്രത്യേകമായിട്ടുള്ള കുറച്ച് സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അത് നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ടായിട്ട് <laughs> വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെല്ലായിടത്തും അവൈലബിൾ അല്ലെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
എറണാകുളത്ത് മെഡിക്കൽ ഷോപ്സിലൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായില്ല.
അങ്ങനെ കിട്ടില്ല. അത് ഞാൻ ഈ പറഞ്ഞ പോലെ <laughs> നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ.
ഓക്കെ.
എന്തായാലും ഒത്തിരി സന്തോഷം സാറേ. ഈ അലർജി ടെസ്റ്റ് ചെയ്തതിൻ്റെ കൃത്യത എത്രയുണ്ടായിരുന്നു? How is the accuracy?
It was good, it was good.
It was good. അപ്പോൾ അത് അവോയ്ഡ് ചെയ്തപ്പോൾ തന്നെ സാറിന് അലർജിക് ഇഷ്യൂസ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
അത് എന്തൊക്കെയാണ് അലർജിക് ആയിട്ടുള്ള ട്രിഗേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
മനസ്സിലായി. ഓക്കെ.
അപ്പം നമുക്കത് കോൺഷ്യസ്ലി പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യാനും പറ്റും.
കൂടാതെ ഇഞ്ചക്ഷനും എടുത്തില്ലായിരുന്നോ? അന്ന് ഇഞ്ചക്ഷൻ എടുത്തായിരുന്നോ? ഇല്ല.
ഇല്ല, ഇഞ്ചക്ഷൻ എടുത്തില്ല.
ആ ഇഞ്ചക്ഷനും കൂടി എടുക്കുന്ന ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഓക്കെ.
മെയിനായിട്ടും flu vaccine. Flu vaccines can cut the risk of heart attack. നമുക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് വരെ 28% റെഡ്യൂസ് ചെയ്യാം. ഇത് എയിംസിലെ ഒരു കാർഡിയോളജിസ്റ്റ് HOD ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ എല്ലാ ആൾക്കാർക്കും ഫ്ലൂ വാക്സിൻ എടുക്കാനായിട്ട് പറയാറുണ്ട്. അത് ഗർഭിണികളടക്കം. ഗർഭിണികൾക്ക് പ്രത്യേകമായിട്ടും H1N1 വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ H1N1 നമ്മൾ വളരെയധികം പ്രതിരോധിക്കേണ്ടതാണ്. കാര്യം ഫ്ലൂ ഇങ്ങനെ നമ്മുടെ നാട്ടിലെല്ലാം പടർന്നു പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെയിലും മഴയും ഇങ്ങനെ മാറി മാറി വരുന്ന കാലാവസ്ഥയായതുകൊണ്ട് പെട്ടെന്ന് ചടേന്ന് മഴ പെയ്യും, അത് കഴിഞ്ഞ് പെട്ടെന്ന് വെയിലാകും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് ഈ ഫ്ലൂ സീസൺ നമുക്ക് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനെ പ്രതിരോധിച്ചെന്നാൽ തന്നെ നമുക്ക് മെയിനായിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എല്ലാം അതുകൊണ്ട് മാറും. അമ്മച്ചി ഇത് എടുത്തായിരുന്നോ? അമ്മ ഇഞ്ചക്ഷൻ എടുത്തിരുന്നോ?
എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കും പ്രത്യേകമായിട്ടും അതെടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും അലർജി ഉള്ളവർക്ക് അത് ഒരു എന്താ പറയുക, പെട്രോൾ കിടക്കുന്ന പോലെയാണ് അലർജിക്കാർക്ക്. നമുക്ക് അടുത്തൂടെ ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കും എന്ന് പറഞ്ഞ പോലെ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് കയറി പിടിക്കാനായിട്ട് ഈ അലർജി ടെൻഡൻസി ഉള്ളവർക്ക് കൂടുതലാണ് സാധ്യത. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ഫ്ലൂ വാക്സിനും ന്യൂമോകോക്കൽ വാക്സിനും എടുത്തു വയ്ക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. ഇമ്മ്യൂണോതെറാപ്പി പോലും പണ്ട് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് നമുക്കത് നാവിനടിയിൽ ഇറ്റിക്കാവുന്ന സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ തിരക്കുള്ള ജോലിയിലൊക്കെ ഉള്ളവർക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇപ്പോൾ 2 ഇഞ്ചക്ഷൻ മാത്രം ഞാൻ ഇവിടുന്ന് കൊടുക്കും, ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഡ്രോപ്സ് ആയിട്ടാണ്. എന്തായാലും ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ഒരു ബൂസ്റ്റർ ഡോസും കൂടി എടുത്താൽ സാറിൻ്റെ 80% മാറി എന്ന് പറഞ്ഞത് അത് 100% ആയിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എന്തായാലും ഒത്തിരി സന്തോഷം sir. Happy Onam.
Thank you, thank you so much.
ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കാണിച്ച സുമനസ്സിന് പ്രത്യേകം നന്ദി പറയുന്നു.
Thank you.
അതേപോലെ ഈ അലർജിയായിട്ട് കഷ്ടപ്പെടുന്ന ആർത്രൈറ്റിസ് മൂലം പ്രശ്നമുള്ളവർക്ക് ഒക്കെ ഇത് ഉപകാരപ്പെടട്ടെ. സാറിൻ്റെ നമ്പർ ഞാനൊന്ന് പറയുന്നതിൽ വിരോധമുണ്ടോ? ആർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
8943455208.
അപ്പോൾ സാറിൻ്റെ നമ്പറാണ് ഈ പറഞ്ഞത്. അതേപോലെ പൾമോ മെഡിക്കൽ സെൻറ്ററിൻ്റെ ഒഫീഷ്യൽ കോൺടാക്ട് നമ്പറുണ്ട്. വാട്സപ്പിൽ അലർജി എന്ന് മെസ്സേജ് ഇട്ടെന്നാൽ ഇതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങളെല്ലാം അറിയിക്കാം. അതേപോലെ ഇവിടെ വേറെയുള്ള ഫെസിലിറ്റീസാണ് ഹൈഡ്രാ ഫേഷ്യൽ, PRP treatment, മുടി കൊഴിച്ചിലിനുള്ള PRP treatment കൊടുക്കുന്നുണ്ട്. ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മൾ 2 മണിക്കൂർ നേരത്തേക്ക് ഉള്ള പ്രൊസീജിയറാണ്. പ്രീമിയം ഹൈഡ്രോ ഫേഷ്യലും PRPയും കേരളത്തിൽ വെച്ച് ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ തന്നെ. മിക്കവാറും ഈ ഇതുപോലുള്ള അസുഖങ്ങൾക്കൊക്കെ അവർ കുറേ നാളുകളായിട്ട് ലക്ഷങ്ങൾ പൊടിച്ചിട്ടുണ്ടാവും. അതേസമയം നമുക്കതിൻ്റെ 10-1 ചിലവ് മാത്രമേ ഇതുകൊണ്ട് ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമാവുകയാണ് ചെയ്യുന്നത്. ആളുകളെ വീണ്ടും വീണ്ടും വരുത്തിക്കുകയല്ല. ഇപ്പം തന്നെ നിങ്ങൾ 2 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫോളോ അപ്പിന് വന്നത്. കാരണം ആളുകൾക്ക് അത്രയും അസുഖം മാറിപ്പോട്ടെ എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. Okay sir, thank you so much. Happy Onam.
Thank you.